ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി അഹ്കാമു സബഖിൽ ഹദസീന, മക്രൂഹാത്തുസ്സലാത്ത് അത് പറഞ്ഞു കഴിഞ്ഞായിരുന്നല്ലോ, നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. ഇനി നിസ്കാരത്തിൽ വെച്ചിട്ട് അശുദ്ധി ഉണ്ടായിപ്പോയാലോ, പറഞ്ഞാൽ ഹദസ് സാബിഖായി, അതായത് ബോധപൂർവം അല്ലാതെ ഉണ്ടായി, അതിനാണല്ലോ സബുക്ക് എന്നറിയാ. അപ്പൊ ബോധപൂർവം മൂത്രമൊഴിക്കുക, മലവിസർജനം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ ഇടയിൽ വെച്ചിട്ട് ഒരാളങ്ങനെ ചെയ്താൽ അത് ഈ സബുക്കുൽ ഹദസ് എന്ന് പറഞ്ഞാൽ പെടൂല. സബുക്കുൽ ഹദസ് എന്ന് പറഞ്ഞത് ആ ചില നുസ്ഖയിൽ ഫൈൻ സബഖഹുൽ ഹദസു ഔ ഗലബഹു ഇൻസറഫ വബന എന്നാണ്. അപ്പോ ഈ സബുക്കുൽ ഹദസ് അല്ലെ ഗലബത്തുൽ ഹദസ് അതും കൂടെ കൂട്ടിയിട്ടുണ്ട്. അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവന്റെ അറിവോടുകൂടെ സംഭവിക്കുന്നതിനാണ് പിന്നെ സബുക്ക് എന്ന് പറയുന്നത്. അല്ല, അറിവില്ലാതെ സംഭവിക്കുന്നത്, ഇവൻ അറിയാതെ സംഭവിച്ചു വന്നതിന്. മറ്റേത് ഇവൻ അറിഞ്ഞ് പക്ഷെ ഇവന് നിയന്ത്രിക്കാൻ പറ്റിയില്ല, അങ്ങനെ സംഗതി അറിഞ്ഞു. അപ്പോ സബുക്ക് എന്ന് പറഞ്ഞാൽ ബിഗൈരി ഇൽമിഹി വ ഖസ്ദിഹി, അങ്ങനെയാണ്. ഇവന് ഉദ്ദേശമല്ല എന്ന് പറഞ്ഞാൽ ഇവന്റെ ബോധപൂർവം ഉണ്ടാക്കിയതല്ല, ആ ഇവന്റെ ഇൽമുമില്ല, അല്ലാതെയാണ്. പിന്നെ ഗലബത്ത് എന്ന് പറഞ്ഞാൽ ഇവൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ലാക്കിൽ ലം യഖ്ദിർ അലാ ലബത്തിഹി, അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ. അപ്പൊ അതിന്റെ ഉദാഹരണം പറയുന്നുണ്ട്, വലൗ അത്തസ ഫസബഖഹുൽ ഹദസു, ഇവനെന്തായി? ആ തുമ്മി, തുമ്മിയപ്പോ ഹദസ് സാബിഖായി പോയി എന്ന് പറഞ്ഞാൽ ഇവൻ അതിന്റെ കൂടെ കീഴ്വായും പോയി. ഏ അപ്പൊ ഇത് സബുഖുൽ ഹദസാണ്. ഇനി ഔ തനഹനഹ ഔ സാല, ഒന്നില് ചുമച്ചു അല്ലെ തൊണ്ട അനക്കി. അപ്പൊ ഇത് എന്താണ് ഇവന്റെ ഫഖറജ ബി ഖുവ്വത്തിഹി റീഹുൻ, അപ്പൊ ഈ ചുമച്ചതിന്റെ അല്ലെങ്കിൽ എന്താണ് തൊണ്ട അനക്കിയതിന്റെ ഖുവ്വത്ത് കൊണ്ട് രീഹ് പുറപ്പെട്ടു എന്നാൽ ആ ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഗാലിബായി അല്ലെങ്കിൽ അതാണ് ഗാലിബാകുകയും എന്ന പോലെ ആ സാബിഖാകുന്നതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോ ഫൈൻ സബഖഹുൽ ഹദസു ഫി സലാത്തിഹി ഇൻസറഫ മിൻ സാഅത്തിഹി മിൻ ഗൈരി മുഹ്ലത്തിൻ എന്ന, അപ്പം തന്നെ എന്താകണോ, ഇവൻ ആ നിസ്കാരം നിർത്തിയിട്ട് പോകണം, താമസിയാതെ അപ്പം തന്നെ പോകണം. എന്നിട്ട് തവല്ല, ഇവൻ ഒളു എടുക്കണം. വ ബനാ അലാ സലാത്തിഹി, ഇവൻ എന്താക്കണം, നിസ്കാരത്തിൻ്റെ ബാക്കി നിസ്കരിക്കണം. വബന അലാ സലാത്തിഹി, നിസ്കാരത്തിൻ്റെ ബാക്കി നിസ്കരിക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു റക്കാത്തോ രണ്ടറക്കാത്തോ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ പോകണം, പോയിട്ട് ഒളു എടുത്തിട്ട് വന്നിട്ട് ബാക്കി നിസ്കരിച്ചാൽ മതി. അതിപ്പോൾ ഇല്ലം യകുൻ ഇമാമൻ, ഇയാൾ ഇമാമായിരുന്നില്ലെങ്കിൽ, ഇമാമിനല്ല ഇങ്ങനെ സംഭവിച്ചത്, ഒന്നീ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ മുഫരിദായിരുന്നു എന്നാലാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇമാമായിരുന്നെങ്കിലോ ഫൈങ്കാന ഇമാമൻ, അപ്പൊ ഇയാൾ ഇമാമായിരുന്നെങ്കിൽ ഇസ്തഖ്ലഫ വ തവല്ല വബന അലാ സലാത്തിഹി മാലം യതകല്ലം, ഇയാൾ വേറൊരാളിനെ പകരമാക്കി പോണം. ഇമാമുണ്ട്, ജമാഅത്താടെ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്ക് അങ്ങനെ അശുദ്ധി ഉണ്ടായിപ്പോയാൽ ജമാഅത്ത് മുടങ്ങാൻ പാടില്ലല്ലോ. അപ്പോൾ എന്താക്കണം, ഒരാളെ പകരാക്കണം എന്ന് പറഞ്ഞാൽ പിന്നിൽ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളിനെ അയാളുടെ വസ്ത്രം പിടിച്ച് കയ്യോ മറ്റോ പിടിച്ച് മുന്നോട്ട് നിർത്തുക. എന്നിട്ട് ഇയാൾ പോയി ഒളു എടുക്കണം. തവല്ല, ഇയാൾ ഒളു എടുക്കണം. വബന അലാ സലാത്തിഹി, അയാൾ നിസ്കരിച്ചതിൻ്റെ ബാക്കി നിസ്കരിക്കണം. എപ്പോ മാലം യത്തക്കല്ലം, ഇവ ഇയാൾ സംസാരിക്കാതിരിക്കുമ്പോൾ. ഈ മാലം യത്തക്കല്ലം എന്ന് പറഞ്ഞത് എല്ലാത്തിലേക്കും മടങ്ങുന്ന, അപ്പോൾ പോയിട്ട് ഒതു എടുക്കാനേ പാടുള്ളൂ, അല്ലാതെ എന്ത് ചെയ്യരുത്, ആ അതിൻ്റെ ഇടയിൽ വേറെ കാര്യമൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ പിന്നെ അപ്പോൾ ഫൈൻ സബഖഹുൽ ഹദദു ഫി സലാത്തിഹി ഇൻസറഫ എന്ന് പറഞ്ഞെടുത്ത് മിൻ സാഅത്തിഹി മിൻ ഗൈരി മുഹ്ലത്തിൻ എന്ന് ശാരീരികങ്ങൾ എഴുതുന്നുണ്ട്. അപ്പൊ ഹത്താലോ വഖഫ ഖദ്റ അദാഇ റുക്നിൻ ബത്തലത്ത് സലാത്തുഹു. അപ്പൊ ഇങ്ങനെ അശുദ്ധി ഗാലിബായി ഗാലിബായതിനു ശേഷം ഒരു റുക്കിന് നിർവഹിക്കുന്ന സമയം അവിടെ തന്നെ നിന്നാൽ, ഇവൻ പെട്ടെന്ന് പിരിഞ്ഞു പോയില്ല, അവിടെ തന്നെ നിന്നാൽ എന്താണ് പോണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നാൽ നിസ്കാരം ബാത്തിലായി പോകും. നിസ്കാരം ബാത്തിലായാൽ പിന്നെ ബാക്കി നിർവഹിക്കാൻ പറ്റൂല. എന്താക്കണോ, ആദ്യം മുതൽ നിസ്കരിക്കണം. പോയി ഒതു എടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ പോയി ഒതു എടുക്കുന്ന സ്ഥലത്ത് ഇയാൾക്ക് എന്തൊക്കെ അനുവദനീയാകും? യുബാഹുലഹുൽ മഷിയു, ഇയാൾക്ക് എന്ത് ചെയ്യാ, ആ നടന്നു പോകാം, പുറത്തോ ഹൗദിൻ്റെ അടുത്ത് പോകണ്ടേ.
അല്ലെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നാണെങ്കിൽ പുറത്ത് പൈപ്പിൻ്റെ അടുത്ത് പോകണ്ടേ, വെള്ളമുള്ള വെള്ളമുള്ളിടത്ത് പോകണമല്ലോ, അതിന് നടക്കാം. വലിയ ഇഖ്തിറാഫു മിനൽ ഇനായി, പാത്രത്തിൽ നിന്ന് വെള്ളം മുക്കിയെടുക്കുകയും ചെയ്യാം. കിണറ്റിൽ നിന്ന് വെള്ളം മുക്കാൻ പറ്റുമെന്ന് വേറെ വെള്ളം ഇല്ലെങ്കിൽ മുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫെയിലും കസീറാണ്, അതാണ് അത് പറ്റുമെന്ന് പറയുന്നത്. വൽ ഇൻഹെറാഫു അനിൽ ഖിബിലത്തി, ഖിബിലയെ തൊട്ട് തെറ്റിത്തിരിയലും പറ്റും. ഇയാൾ വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഖിബിലയുടെ ജീവിതത്തിലേക്ക് തന്നെ പോയാൽ പറ്റൂല, വേറെ സ്ഥലത്താണ് വെള്ളമുള്ള, അപ്പോൾ തിരിയേണ്ടി വരും. അപ്പോൾ ഗസുലുൻ നജാസത്തി, അങ്ങനെ പോകുന്നിടത്തുനിന്ന് വേണമെങ്കിൽ നജസ് കഴുകുകയും ചെയ്യാം. വസ്തിൻജാവുൻ മാ അംഗനഹു മിൻ ഗൈരി കശ്ഫി ഔറത്തിഹി, ഇവൻ്റെ ഔറത്ത് തുറക്കാത്ത രീതിയിൽ വേണമെങ്കിൽ ഇസ്തിൻജാവും പറ്റും. ഔറത്ത് തുറന്നിട്ട് ഇസ്തിൻജാ ചെയ്താൽ ബാത്തിലായി പോകും, അപ്പോൾ അത് പറ്റൂല. അപ്പോൾ വെള്ളം എന്താണ്, അടുത്ത് വെള്ളമുണ്ട്, അത് വിട്ട് ദൂരത്ത് വെള്ളമുള്ളിടത്തേക്ക് പോയാലോ അതും പറ്റൂല. അഥവാ ഇൻ തജാവസൽ മാ അൽ ഖരീബ ഇലാ ഗൈരിഹി തഫ്സുദു സലാത്തുഹു അനന്ത ലി മഷീഹി മിൻ ഗൈരി ഹാജത്തിൻ, അവിടെ ഒന്നും എന്തില്ല, ആവശ്യമില്ലാതെ നടക്കൽ വരും. അതുകൊണ്ട് ബനാ അലാ സലാത്തിഹി ഇല്ലം യകുൻ ഇമാമൻ, ഇമാമ അല്ലെങ്കിൽ എന്ത് ചെയ്യാ, പിന്നെ ആ ബാക്കി നിസ്കരിക്കുക. അപ്പോൾ ഇല്ലം യകുൻ ഇമാമൻ എന്ന് പറഞ്ഞു, ഇമാമാവുമ്പോൾ പിന്നെ ശേഷം പറയും. പിന്നെ ഫൈൻകാന ഇമാമൻ ഇസ്തഖലഫ, എന്നിട്ട് തവല്ല വബന അലാ സലാത്തിഹി മാലം യതക്കല്ല. അപ്പോൾ ഇയാൾ മുൻഫരിദാണെങ്കിൽ എന്താണ്, ഇമാം അല്ലെങ്കിൽ മുൻഫരിദാണെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഖിയാറുണ്ട്. എന്താണ്, ഈ നിസ്കരിച്ച സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്ന് അവിടെ നിന്ന് നിസ്കരിക്കാൻ നിസ്കരിച്ച് നിസ്കാരം പൂർത്തിയാക്കാം, ഏഹ് പോയിട്ട് തിരിച്ചു വരാം. അല്ലെങ്കിൽ ഒതു കൊടുക്കാൻ പോയാൽ അവിടുന്ന് തന്നെ എന്താണ് ജമാഅത്ത് സഹിയാകുന്ന, അല്ല ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളല്ലേ, അവിടുന്ന് എന്താണ് അവിടുന്ന് തന്നെ വേണമെങ്കിൽ നിസ്ക ബാക്കി നിസ്കരിക്കുകയും ചെയ്യാം. ഇയാൾ നിസ്കരിച്ച സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നോണമെന്നില്ല, വേണമെങ്കിൽ വരാം. ഇല്ലെങ്കിൽ എന്താണ് ആ ഒതു കൊടുത്ത സ്ഥലത്ത് തന്നെ നിസ്കരിക്കാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ അവിടുന്ന് പൂർത്തിയാക്കുകയും ചെയ്യാം. തുടർന്ന് നിസ്കരിക്കുന്ന ആളാണെങ്കിലോ അയാൾ ഈ ആദ്യത്തെ സ്ഥലത്തേക്ക് തന്നെ മടങ്ങണം. മടങ്ങണം എന്ന് പറഞ്ഞത് ഇമാമ നിസ്കാരം കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ജമാഅത്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ മുൻപരിതിനെ പോലെയാണ്, അങ്ങോട്ട് മടങ്ങുകയും ചെയ്യാം, അല്ല ഒതു കൊടുത്ത സ്ഥലത്ത് സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിസ്കരിക്കുകയും ചെയ്യാം. ഇമാമാണെങ്കിൽ ആ നിസ്കരിച്ച സ്ഥലത്തേക്ക് മടങ്ങുക. നിസ്കരിച്ച സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ മെഹ്റാബിൽ വേറെ ഇമാമിനാക്കിയിട്ടുണ്ടാവും അല്ലേ, അപ്പോൾ ആ ജമാഅത്തിലേക്ക് തന്നെ മടങ്ങുക, എന്നിട്ട് മൗമൂമാകുക, എന്നാലേ പറ്റുള്ളൂ. പിന്നെ.